ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കുള്ള യുഎഇയുടെ രണ്ടാമത്തെ ദൗത്യം അടുത്ത വർഷം നടക്കും. ഇതിന്റെ ഭാഗമായി Rashid Rover 2 2026 വർഷത്തിൽ വിക്ഷേപിക്കും. ഇതോടെ ഈ പരിശ്രമം നടത്തുന്ന ലോകത്തെ രണ്ടാമത്തെ രാജ്യമായി യുഎഇ മാറും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഇതിനായി അമേരിക്കൻ കമ്പനിയായ ഫയർഫ്ലൈ എയ്റോസ്പേസുമായി കരാറിലെത്തി. യുഎഇയുടെ ബഹിരാകാശ കേന്ദ്രമായ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററാണ് കരാറിൽ ഒപ്പിട്ടത്. ഇതോടെ ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കുള്ള യുഎഇയുടെ രണ്ടാമത്തെ ദൗത്യം 2026 വർഷത്തിൽ നടക്കും. Rashid Rover 2 എന്ന പേരിലാണിത്. ചന്ദ്രന്റെ മറുവശത്ത് ലാൻഡിംഗ് ശ്രമം നടത്തുന്ന ചരിത്രത്തിലെ രണ്ടാമത്തെ രാജ്യമായി യുഎഇ മാറും. ബഹിരാകാശ പര്യവേക്ഷണത്തിൽ യുഎഇയെ ലോകത്തിന്റെ മുൻപന്തിയിൽ എത്തിക്കുകയാണ് ദൗത്യമെന്ന് ഷെയ്ഖ് ഹമദാൻ വ്യക്തമാക്കി. ചന്ദ്രന്റെ പ്ലാസ്മ പരിസ്ഥിതി, ഭൂമിശാസ്ത്രം, താപ സാഹചര്യങ്ങൾ എന്നിവ കൂടുതൽ പഠിക്കുക എന്ന ലക്ഷ്യത്തിലാണ് യുഎഇയുടെ Rashid Rover 2 കുതിക്കുന്നത്. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.